ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ്. ഇന്ത്യ കത്തുകയാണ്, നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം ഇന്ത്യയിൽ നിന്ന് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ വളരെ വലുതാണ്. എന്തിൻ്റെ പേരിലാണെന്ന് ചോദിച്ചാൽ, പശ്ചിമ ബംഗാളിൽ നമ്മുടെ സഹോദരി, ഒരു doctor, ഒരു 31 വയസ്സുള്ള doctor, lady doctor കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതും ബ്രൂട്ടലി റേപ്പ് ചെയ്യപ്പെട്ട്. ആ റേപ്പ് ചെയ്യപ്പെട്ട കൊലപാതകത്തിന് കാരണക്കാരായവരാരൊക്കെയാണ്, എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യൽ, മുഴുവൻ കാണണം. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ മുഴുവൻ കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യ ഒന്നാകെ ഇന്ന് കത്തുന്നൊരു ഫീലാണ്. കാരണം വളരെ വിഷമിപ്പിക്കുന്നൊരു വാർത്തയാണ് നമുക്കിടയിലേക്ക് വന്നിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിൽ കൊല്ലപ്പെട്ട ആ ഒരു ഡോക്ടറുടെ വാർത്ത. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും വളരെയധികം അറിഞ്ഞു കാണത്തില്ല. കാരണങ്ങൾ അവർ തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരൊന്നും അറിഞ്ഞു കാണത്തില്ല. പക്ഷെ എങ്കിൽ പോലും അല്ലാത്ത മീഡിയാസ്, അവിടുത്തെ മീഡിയാസ് വളരെ നന്നായിട്ട് അതിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം കൊല്ലപ്പെട്ടതൊരു സാധാരണ മനുഷ്യരല്ല, ഒരു സ്ത്രീ, അതും കൊല്ലപ്പെട്ടത് അത്ര ബ്രൂട്ടലി റേപ്പ് ചെയ്യപ്പെട്ടാണ് കൊല്ലപ്പെട്ടത്. ശരിക്കും അതൊരു വലിയ നടുക്കുന്ന വാർത്ത തന്നെയാണ്. എന്താണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നുള്ളതാണ്. nirbhaya കേസ് നടന്നിട്ട് ഒരുപാട് നാളാവുന്നതിന് മുമ്പ് വീണ്ടും ഒരു നരാധമന്മാരെ പിച്ച് ചീന്തപ്പെട്ട ഒരു പെൺകുട്ടി, അതിൻ്റെ അവസ്ഥകൾ നമ്മൾ കരുതുന്നതിലും അപ്പുറമാണെന്നുള്ളതാണ് നമ്മളെ നടുക്കുന്നൊരു യാഥാർത്ഥ്യം. ഈ വാർത്ത ഞാൻ ശരിക്കും അറിയുന്നത് ഇന്നലെയാണ്. ഓഗസ്റ്റ് 9-ന് നടന്ന ആ വാർത്ത ഞാൻ ഇന്നലെ അറിയുമ്പോൾ ഞാൻ യൂട്യൂബായിട്ടുള്ള യൂട്യൂബുകളൊക്കെ പരതി. പക്ഷേ യൂട്യൂബിൽ അങ്ങും ഇങ്ങും ചെറിയ ഏതോ ചെറിയ ചാനലുകൾ മാത്രമല്ലാണ്ട് ഒരു വലിയ ചാനലിലെ നല്ലൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ളൊരു വലിയ ഒരു ഫാക്ട് ചെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല. ശരിക്കും അതെന്നെ നടുക്കുന്നതായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ ഒരു വാർത്ത കൊടുക്കാത്തതെന്ന് ശരിക്കും അറിയില്ല. അതിൻ്റെ പിന്നിൽ പൊളിറ്റിക്സ് ഉണ്ടോ, അതിൻ്റെ പിന്നിൽ എന്താണ് അതിൻ്റെ രാഷ്ട്രീയം, എന്താണ് അതിൻ്റെ പിന്നിലെ കാരണങ്ങളെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇതാരെയും വിമർശിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല. പക്ഷേ ഈ ഒരു അവസ്ഥ ഇനി ഉണ്ടാവരുത്, ഇനി ഒരാൾക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നത്. ഓഗസ്റ്റ് 9-നാണ് ഈ ഒരു വാർത്തയ്ക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. അന്ന് ഈ കൊലപാതകം നടന്നു. എന്നാൽ ഇന്നിപ്പോൾ ഓഗസ്റ്റ് 15-നാണ് ഈ വിവരം ശരിക്കും പുറത്തേക്ക് സ്പ്രെഡ് ആവുന്നുള്ള രീതിയിലാണ് കേരള മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നും ഇന്നലെയുമായിട്ടാണ് ഈ വാർത്തകൾ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും പരതിയിട്ടൊന്നും എനിക്ക് വീഡിയോ കിട്ടുന്നില്ലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ അശ്വിൻ മടപ്പള്ളി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ യൂട്യൂബിൽ നിന്നാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ അറിഞ്ഞ വിവരങ്ങളെല്ലാം കൂടെ സോർട്ട് ചെയ്തിട്ടാണ് നിങ്ങളോട് പറയാൻ വേണ്ടി വരുന്നത്. ഇതിൻ്റെ ഒരുപാട് ഉള്ളറകളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഞാൻ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഡോക്ടർമാർക്ക് മുന്നിലേക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ ശരിക്കും എത്ര വലുതാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിനു മുമ്പായിട്ട് ഈ ക്രൈമിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. 31 വയസ്സുള്ള ഒരു ട്രെയിനി ആയിരുന്നു ഈ കൊലപാതകത്തിൻ്റെ ഇരയായിട്ടുള്ള ആ ഒരു lady doctor. അവരവരുടെ 34-35 മണിക്കൂർ നീണ്ട ആ ഒരു ജോലിക്ക് കഴിഞ്ഞിട്ട് വിശ്രമിക്കാനെന്നോണമാണ് ആ സെമിനാർ ഹാളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ സെമിനാർ ഹാളിലെ ബെഞ്ചിൽ അവർ വിശ്രമിക്കാൻ വേണ്ടി എത്തുന്ന സമയത്താണ് ഈ കള്ള് കുടിച്ചിട്ട് അവിടെ ഈ നമ്മുടെ അല്ലാത്ത പോലീസ് സേനയിലല്ലാത്ത ഈ ആവശ്യങ്ങൾക്കായിട്ട് ഉപകരിക്കുന്ന വോളണ്ടിയർ എന്നുള്ള രീതിയിൽ ഉപകരിക്കുന്ന ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു മനുഷ്യൻ അവിടേക്ക് കുടിച്ചിട്ട് എത്തുന്നത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായമുള്ള ആളൊന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഇദ്ദേഹം 4 കല്യാണം കഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. 4 കല്യാണം കഴിച്ചതിനകത്ത് ആ 4 എണ്ണം പോയി എന്നുള്ളതാണ്, ആ 4 പേരും പോയി എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്. കാരണം 3 പേര് ഇദ്ദേഹത്തെ ഇട്ടേച്ച് പോവുകയും ലാസ്റ്റിൽ വന്ന ഒരാൾ എന്തോ അസുഖം ബാധിച്ച് മരിച്ചതാണെന്ന് പറയുന്നു. അത് പിന്നെയും അസുഖം ബാധിച്ച് മരിച്ചതാണോന്നും അറിയില്ല. ഇയാളുടെ ക്രൂരപീഡനങ്ങൾക്കിടയായിട്ട് ചിലപ്പം ജീവനൊടുക്കിയതോ അല്ലെങ്കിൽ അല്ലാതെ കൊല്ലപ്പെട്ടതോ ആവാനും വഴിയുണ്ടെന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം അയാൾ അത്രമാത്രം ഒരു പൈശാചികമായിട്ടുള്ളൊരു സൈക്കോ എന്നുള്ള രീതിയിൽ പറയുന്ന രീതിയിലേക്ക് നമ്മൾ കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ നമ്മൾ ആ ഒരു കേസിൽ കാണുമ്പോൾ അതൊരു വലിയ ഒരു പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നക്കാരൻ എന്നുള്ള നിലയിൽ നമ്മൾ കാണേണ്ട വ്യക്തി തന്നെയാണ്. ഈ ഒരു മനുഷ്യൻ വളരെ പോൺ വീഡിയോ കാര്യങ്ങൾക്കൊക്കെ വളരെ ഇതായിട്ട് അഡിക്റ്റ് ആയിരുന്നു. അദ്ദേഹം അതിനൊക്കെ ഒരുപാട് സമയം അതിന് ചെലവഴിച്ചിരുന്നൊരു മനുഷ്യനും അതിൽ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. ലഹരി ഉപയോഗമുണ്ട്. അതുകൊണ്ട് ഈ മനുഷ്യൻ ഈ സ്ത്രീയെ ഇങ്ങനെ ചെയ്യുന്നത് പോലും, ഈ ലേഡി ഡോക്ടറെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് പോലും ലഹരിയുടെ ഇതിനകത്താണ്, അതായത് മദ്യം കഴിച്ചിട്ടാണ് എന്ന് പറയപ്പെടുന്നു. എന്ത് എക്സ്ക്യൂസ് പറഞ്ഞെന്ന് പറഞ്ഞാലും എന്ത് കാരണം പറഞ്ഞെന്ന് പറഞ്ഞാലും കൊല്ലപ്പെട്ടതൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ ഒരു lady doctor അല്ലെങ്കിൽ ഒരു doctor കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സമൂഹത്തിന് സേവനം നൽകേണ്ട ആ ഒരു വ്യക്തി ആ ഭൂമിയിൽ നിന്ന് പോയതിന് കാരണക്കാരൻ അവനാണെങ്കിൽ അവൻ ശരിക്കും നിയമത്തിൻ്റെ പഴുതിൽ രക്ഷപ്പെടാതെ ശിക്ഷ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവന് കിട്ടണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും എല്ലാവരുടെയും ഒരു ആഗ്രഹവും. അപ്പം ഇന്ത്യ ഒട്ടാകെ അതിനു വേണ്ടിയിട്ട് പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും അങ്ങനെ എല്ലാവരുടെയും സ്ത്രീകളുടെ ഒക്കെ നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞിട്ട് ആ ബോഡിയിൽ ഒരുപാട് പീഡനങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും ഞെട്ടിപ്പിക്കുന്നൊരു വസ്തുത മരിക്കുന്നതിന് മുമ്പായിരുന്നു ഇയാൾ ഇതൊക്കെ ചെയ്തിരുന്നതെന്നാണ് പിന്നീട് വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആ ഒരു lady doctor മരിക്കുന്നതിന് മുമ്പ് അവർ മരിക്കാൻ പാകത്തിനെന്നോണം അവരെ ഉപദ്രവിച്ചിരുന്ന ഒരു കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ഇതിനകത്തുനിന്ന് വാർത്തയ്ക്കകത്തുനിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അവർ ബഹളം വെക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വാ പൊത്തിപ്പിടിക്കുകയും അവരുടെ മുഖം, അതായത് തലയോട്ടി ഭിത്തിയിലിടിക്കുകയും തല ഭിത്തിയിലിടിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ നെറികെട്ടവൻ ആ ഒരു ലേഡി ഡോക്ടറോട് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നൊരു വിവരം. ശരിക്കും അതൊക്കെ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം തന്നെയാണ് ശരിക്കും ഉണ്ടായേക്കുന്നത്. നമുക്കറിയാം nirbhaya കേസിൽ ആ ഒരു പെൺകുട്ടിയെ ഓടുന്ന ബസ്സിൽ അത്രയും പേർ ചേർന്ന് പീഡിപ്പിക്കുന്ന ആ ഒരു വാർത്തയും ഒക്കെ നമ്മൾ കേട്ട് വളരെ മനസ്താപത്തോടെ വളരെ മനസ്സലിഞ്ഞ് തന്നെ നമ്മൾ നിന്നിട്ടുള്ള ആൾക്കാരാണ്. ശരിക്കും ഈ ലേഡി ഡോക്ടർക്ക് നേരിട്ടത് ഭയങ്കര ക്രൂരതയാണ്. ആ ക്രൂരത നമുക്ക് ഇതിനകത്തൂടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ പറയുന്നതിനൊരു പരിമിതി ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് ശരിക്കും പറയാത്തത്. ശരിക്കും ഇതിന് പിന്നീട് അതിൻ്റെ റിപ്പോർട്ടുകൾ വരുമ്പം ഒരാളല്ല ഒന്നിലധികം പേരുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്ന വസ്തുത. എങ്കിലും അത് എത്രത്തോളം ഉണ്ട്. അത് എത്രത്തോളം സത്യസന്ധമായിട്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അതിനുള്ള സാധുതകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഒരാളല്ല, ഒന്നിലധികം പേരുണ്ട് ഈ കൃത്യത്തിന് പുറകിൽ നിന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും കേരളത്തിലെ ആരും അങ്ങനെ പ്രതികരിച്ചോ ഒന്നും ഞാൻ കണ്ടില്ല. കേരളത്തിലെ ആരും അങ്ങനെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾ പറയുന്നവരോ അങ്ങനെ ഒന്നും അങ്ങനെ ആ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുക ആരും ആ ഒരു ഇതിനെപ്പറ്റി വലിയൊരു പരാമർശം നടത്തുന്നത് കണ്ടില്ല. ഇതിൻ്റെ പുറകിലെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, നഷ്ടപ്പെട്ടതൊരു ഡോക്ടറാണ്, നഷ്ടപ്പെട്ടൊരു ജീവനാണ്. അപ്പോൾ അതിന് നമ്മൾ പ്രതികരിച്ചേ മതിയാവത്തുള്ളൂ. നിങ്ങൾ അതിന് പ്രതികരിക്കാൻ റെഡിയാവണം. കാരണം ഇന്നിപ്പോൾ എല്ലാവരും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ തിരക്കിലാണെങ്കിൽ പോലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് മരിക്കപ്പെടുന്ന അവസ്ഥ ഭയങ്കര ഒരു പരിതാപകരമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ പെൺകുട്ടിക്ക് നേരിട്ട പീഡനങ്ങളെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, വിവരിക്കുന്നില്ലെങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് നേരിട്ടത് കൊടിയ പീഡനങ്ങളാണെന്ന് തെളിയിക്കുന്ന കുറച്ച് വസ്തുതകളാണ് നമ്മുടെ ഓൺലൈൻ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. മുഖത്തും ചുണ്ടത്തും എല്ലാം മുറിഞ്ഞ പാടുകളുണ്ടായിരുന്നു, ആ കീഴ്ത്താടിയിലും മുറിഞ്ഞ പാടുകളുണ്ടായിരുന്നു. കൂടാതെ കണ്ണിൽ നിന്നും വായിൽ നിന്നും അതിൻ്റെ പ്രൈവറ്റ് പാർട്ടുകളിൽ നിന്നൊക്കെ ബ്ലഡ് കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു വസ്തുതകളാണ്. കണ്ണിൽ നിന്നൊക്കെ ബ്ലഡ് വരിക എന്ന് പറയുന്ന അവസ്ഥ എത്രമാത്രം പരിതാപകരമാണ്, എത്രമാത്രം അതിനെ ഉപദ്രവിച്ചിട്ടുണ്ട്, എത്രമാത്രം വേദന തിന്നാണ് ആ പെൺകുട്ടി മരിച്ചതെന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത് ദഹിക്കാത്തൊരു കാര്യമായിട്ട് കിടക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കുമ്പോൾ കേരളത്തിലും സമാനമായിട്ടുള്ള സംഭവങ്ങൾ പ്രതിയുമായി തെളിവെടുപ്പിന് വന്ന ആ ഒരു പോലീസുകാരൻ്റെ അടുക്കൽ നിന്ന് ആ ഒരു ഭ്രാന്തനായ വ്യക്തി, അതായത് അവൻ ഭ്രാന്തൻ എന്ന് പറയാൻ പാടില്ല, അവന് തെറ്റ് ചെയ്തവൻ കുറ്റവാളി തന്നെയാണ്. അവൻ ഭ്രാന്തൻ്റെ, അവൻ്റെ ഭ്രാന്തൊന്നും ശരിക്കും പറഞ്ഞാൽ ആ ഒരു പരിഗണനയ്ക്ക് എടുക്കല്ലെന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ ആ ഭ്രാന്തനായെന്ന് പറയുന്ന ആ വ്യക്തി വന്ദന എന്ന് പറയുന്ന ഡോക്ടറെ കുത്തിക്കൊല്ലുമ്പോൾ ആ ഡോക്ടർക്ക് ഒരുപാട് വയസ്സൊന്നും ആയിട്ടില്ല, ഇതുപോലെ തന്നെ ഒരു ട്രെയിനി ആയിട്ടുള്ള ഡോക്ടറായിരുന്നു. പക്ഷേ അതിലുമൊക്കെ ഉപരിയായിട്ടാണ് ഈ ഒരു കൊലപാതകം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. ഒരുപാട് നേരത്തെ ദൂരത്തെ ജോലികളും ഒക്കെ ഈ ഹോസ്പിറ്റലുകളൊക്കെ ആണെങ്കിലും പുറത്തുള്ള ഹോസ്പിറ്റലുകളൊക്കെ ആണെങ്കിൽ പോലും അവരെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നു, അവരെ ഒരുപാട് ഡ്യൂട്ടികൾ അങ്ങനെ ഒരു റെഗുലർ അല്ലാത്ത ഡ്യൂട്ടികളും ഒക്കെ കൊടുത്ത് അവരെ ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് ശരിക്കും പറയാനുള്ളത്. ഒരുപാട് മാനുഷിക പരിഗണന ഇല്ലാതെ പോലും അവർ പെരുമാറുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മാലാഖ എന്നൊക്കെ പറഞ്ഞ് നേഴ്സുമാരെയും ഡോക്ടർമാരെയും ഒക്കെ നമ്മൾ വാഴ്ത്തി പാടുമെങ്കിലും നമ്മൾ nurses ഡേയ്ക്കും ഡോക്ടേഴ്സ് ഡേയ്ക്കും ഒക്കെ അവരെ അങ്ങനെ പറഞ്ഞ് അവരെ ആദരിക്കുകയും അവരെ കാര്യങ്ങൾ പറഞ്ഞ് അവരോട് നിങ്ങളിങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോഴും മറു സൈഡിൽ എത്രമാത്രം വലിയ ഒരു ക്രൂരതയാണ് അവരോട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഡ്യൂട്ടി ടൈമുകളിലും ഓവർ ഡ്യൂട്ടികളും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളും ഒക്കെ ചെയ്യിക്കുമ്പോഴും അവർ എത്രമാത്രം ടയേർഡാണെന്നോ അവരുടെ ശരീരം തളരുന്നുണ്ടോ അവരുടെ മനസ്സതിനായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നൊന്നും നമ്മളാരും അന്വേഷിക്കാറുമില്ല, ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഒരു പ്രശ്നമായിട്ടൊരു ഡോക്ടറുടെയോ നേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ ചിരിച്ച മുഖമാണ് നമ്മൾക്കിഷ്ടം. നമ്മൾക്കതാണ് ആ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ്നെസ് കൊടുക്കുന്നത്, ഒരു ആശ്വാസം കൊടുക്കുന്നത്. ശരിക്കും അവിടെയാണ് അവർ അവരുടെ ജോലി ഗ്ലോറിഫൈ ആവുന്നത്. അപ്പോൾ അവരത് മാക്സിമം നമുക്ക് തരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ഒക്കെ നമ്മളോട് ചിരിച്ച് ഇടപെടുന്നതും വളരെ സ്നേഹത്തോടെ ഇടപെടുന്നതും ഒക്കെ അതുകൊണ്ടാണ്.
ശരിക്കും ഒരു നേഴ്സോ ഒരു ഡോക്ടറോ എന്നുള്ളതല്ല, ശരിക്കും ഒരു മനുഷ്യൻ അവൻ്റെ ജീവൻ, അവൻ്റെ ജീവിതം, അവൻ്റെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവൻ്റെ ഒരു അവകാശം, അതെല്ലാം തീർച്ചയായിട്ടും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും. എങ്കിൽ പോലും പറഞ്ഞുകൊള്ളട്ടെ, ഒരു സമൂഹത്തിൽ ഒരാൾ ഡോക്ടറാവുന്നത് എത്ര മാത്രം സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കാരണം അവർ doctor എന്ന് പറയുന്നത് അവരുടെ എക്സ്പീരിയൻസ് ആണ്. അവർ പഠിക്കുന്ന പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന നാലറിവോ അല്ലെങ്കിൽ പഠിക്കുന്ന പുസ്തകത്തിൽ നിന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുന്നത് കൊണ്ട് അല്ല ഒരു മനുഷ്യൻ ഡോക്ടറാവുന്നത്. അവരുടെ ഒരു doctor എന്ന് പറയുമ്പോൾ, doctor ഇല്ലാതെ ആവുക എന്ന് പറയുമ്പോൾ അത് അത്രയും ഒരു എക്സ്പീരിയൻസ് ആണ് പോകുന്നത്. അതായത് ഒരു ജനതയ്ക്കൊന്നായിട്ട് കിട്ടേണ്ട സൗഖ്യത്തിൻ്റേതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നഷ്ടപ്പെടുന്നത്. ഒരു സാധാരണ ഒരു വ്യക്തി അവരുടെ പ്രൊഫഷണലി അവരുടെ പ്രൊഫഷൻ കൊണ്ട് മാറ്റപ്പെടുന്നത് അതുകൊണ്ടാണ്. അവരുടെ പ്രൊഫഷൻ കൊണ്ട് അവരെ അതിനകത്തോട്ട് വിലയിരുത്തുന്ന ഒരു സ്വഭാവത്തിലേക്ക് വിലയിരുത്തുന്നതെന്ന് പറഞ്ഞാൽ, doctor എന്ന് പറയുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ സൗഖ്യപ്പെടുത്തേണ്ട കരങ്ങളാണത്. ഒരുപാട് പേർക്ക് സൗഖ്യം കൊടുക്കേണ്ട, ആശ്വാസം കൊടുക്കാൻ ഉതകുന്ന ഒരു കൈയാണത്. അത് നഷ്ടപ്പെടുവാണ്. ആ നഷ്ടം ഒരു ഭയങ്കര നഷ്ടം തന്നെയാണ്. ആ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്. എത്ര അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആര് ശ്രമിച്ചെന്ന് പറഞ്ഞാലും ആ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്. അത് ഏതൊരു ഡോക്ടർക്കോ ഏതൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണലോ ആണെങ്കിൽ നേരെ ആണെങ്കിലും അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട്, എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ്. എങ്കിലും ഓരോ ഫീൽഡിൽ അത്രയും കഴിവാർജിച്ചവർ, അത്രയും പഠനത്തിൽ, അതായത് നമ്മുടെ സാധാരണ ബേസിക് പഠനത്തിൽ നിന്ന് ഉയർന്ന ആ ഒരു ഫീൽഡിലേക്ക് വന്ന് അവർ ആ ഒരു ഫീൽഡിൽ കൂടുതലൊന്ന് കഴിവ് തെളിയിച്ച് വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അവരാർജിച്ചെടുക്കുന്ന എക്സ്പീരിയൻസ് അതാണ് ഇല്ലാണ്ടായി പോകുന്നത്. അവർ ആ ഫീൽഡിൽ നിന്ന് മാറ്റപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അവർ ആ ഒരു ഇതിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോഴോ ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് അത്രയുമുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് പേരിലേക്ക് സ്പ്രെഡായിട്ട് ചെല്ലേണ്ട ആ ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ നഷ്ടമായി പോകുന്നതെന്നുള്ളതാണ് ഒരു വസ്തുത. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഇത്രയും വലിയൊരു കൊലപാതകം അവിടെ നടന്നിട്ട് ആ ഒരു കൊലപാതകം കണ്ട അല്ലെ ആ ഒരു കാര്യങ്ങളെപ്പറ്റി സമഗ്ര വിവരങ്ങളും അറിയാവുന്ന കോളേജിൻ്റെ ഹെഡ് പ്രിൻസിപ്പൾ പറയുകയാണ്, ആ കോളേജിൻ്റെ ആധികാരികമായിട്ടുള്ള ഉദ്യോഗസ്ഥൻ പറയുകയാണ് അതൊരു ആത്മഹത്യയാണെന്നുള്ളത്. സാധാരണ ഏതൊരു കൊച്ചു മനുഷ്യനോ അല്ലെങ്കിൽ കൊച്ചുകുട്ടിക്കും മനസ്സിലാവും അതൊരു ആത്മഹത്യ അല്ല എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള ആ ഒരു രംഗം കണ്ട അയാൾക്കത് എങ്ങനെ പറയാൻ തോന്നി എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ വസ്തുത. അയാൾ ഒരു ആത്മഹത്യ എന്ന് പറയും, ഇത്രയും ഡിഗ്രികളും ഇത്രയും അറിവും വിവരങ്ങളുള്ള മനുഷ്യൻ പറയുന്നത് ഒരു ആത്മഹത്യയാണെന്ന് പറഞ്ഞ് അതിനെ നിസാരവൽക്കരിച്ച് പുറത്തേക്ക് വിടുമ്പോൾ അല്ലെങ്കിൽ മീഡിയയിലേക്ക് പറയുമ്പോൾ അത് എത്രമാത്രം പോലീസും ആദ്യഘട്ടത്തിൽ അത് ആത്മഹത്യയാണെന്നുള്ള രീതിയിലാണ് നിന്നാണ് പറയപ്പെടുന്നത്. അത് എത്രമാത്രം വലിയൊരു കുറ്റമാണ് അയാൾ ചെയ്തത്. ശരിക്കും ആ കൊല്ലപ്പെട്ട ഡോക്ടറെ വീണ്ടും കൊല്ലുന്നതിന് തുല്യമാണോ ആത്മഹത്യയാണ് അതെന്ന് വരുത്തി തീർക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ കൊല്ലപ്പെട്ട ആ കൊടിയ പീഡനങ്ങളാൽ മരിക്കപ്പെട്ട ആ ഡോക്ടറെ വീണ്ടും കൊല്ലുന്നതിന് തുല്യമാണ് അത് വെറും ആത്മഹത്യയാണെന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അവർക്ക് അവിടെ മാത്രമല്ല, ഇനി ആത്മഹത്യ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് അവിടെ മാത്രമാണോ ഇത്രയും ലോങ് ഡ്യൂട്ടി ചെയ്തിട്ട് വന്നിട്ട് അവിടെ ആത്മഹത്യ ചെയ്ത് കിടക്കാനും മാത്രം ഉള്ളതേ ഉള്ളൂ ഒരു സാധാരണ ഒരാളുടെ മനോബലം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആത്മഹത്യ ഒന്നുമേ അല്ല, കൊലപാതകം തന്നെയാണെന്നുള്ള പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ പോലും ആത്മഹത്യയാണെന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അദ്ദേഹം അവിടുന്ന് ജനങ്ങളുടെ പ്രക്ഷോഭം കാരണം അവിടുന്ന് റിസൈൻ ചെയ്ത് മറ്റൊരു കോളേജിലേക്ക് ഇതായിട്ട് പോയി, പ്രിൻസിപ്പളായിട്ട് പോയെങ്കിലും ഹൈക്കോടതി ഇടപെട്ട് എത്രയും പെട്ടെന്ന് അയാളുടെ റിസൈൻ ലെറ്റർ, അതായത് അവൾ ഒരു ജോലിയിലും തുടരാൻ പാടില്ല എന്നുള്ള രീതിയിൽ എഴുതി മേടിക്കണം എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. ആ ഹൈക്കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു വാർത്തയാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇനി ഒരിക്കലും ഒരു ക്രൈമിനെയും ഒന്നിനെയും സപ്പോർട്ട് ചെയ്യാൻ ഇടവരരുത്. കാരണം നമ്മളുടെ സഹോദരിമാർ, നമ്മളുടെ കുഞ്ഞുങ്ങൾ എല്ലാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് ചെല്ലപ്പെടുമ്പോൾ നാളെ അവരിങ്ങനൊരു അപകടങ്ങൾക്കോ അല്ലെങ്കിൽ ദുർമരണങ്ങൾക്കോ ഇടയാവാൻ പാടില്ല. ഏറെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അതൊരു വലിയ അനീതിയായി പോവും. കാരണം ഒരു doctor എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെയും കൂടെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ പ്രതികരിക്കണം. ഒരു കൊലപാതകയും ഒരിക്കലും ഒരു ക്രൈം ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളും പ്രതികരിക്കാവുന്നത് നമ്മൾ പ്രതികരിക്കണം. ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയ നിലപാടുകൾ നിങ്ങൾക്കും എനിക്കും ഉണ്ടാവാം. പക്ഷേ എന്നാൽ പോലും എന്നിരുന്നാൽ പോലും നമ്മളതിൽ രാഷ്ട്രീയ നിലപാടുകൾ വെച്ച് തുടർന്നിട്ട് കാര്യമില്ല. കാരണം കൊല്ലപ്പെട്ടതും നഷ്ടപ്പെട്ടതും ഒക്കെ നമുക്ക് നല്ല സംഭാവനകൾ നൽകാൻ ഉതകുന്ന ആൾക്കാരായിരുന്നു. കൊല്ലപ്പെട്ട ഈ ഡോക്ടർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.